മരോട്ടിച്ചാലിൽ കഴിഞ്ഞ ദിവസം ആടിനെ കൊന്നത് പുലിയെന്ന് സ്ഥിരീകരിച്ച് വനം വകുപ്പ്. ശനിയാഴ്ച രാത്രിയിലാണ് ആടിനെ പുലി ആക്രമിച്ചത്. പുത്തൂർ പഞ്ചായത്തിലെ എട്ടാം വാർഡിലെ നെല്ലിക്കാക്കുടിയിൽ ചാക്കപ്പന്റെ വീട്ടിലെ ആടിനെയാണ് പുലി കൊന്നത്. തുടർന്ന് വാർഡംഗം അരോഷിന്റെ നേതൃത്വത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയായിരുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിലാണ് പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയത്. ഇതോടെ ആടിനെ കൊലപ്പെടുത്തിയത് പുലിയാണെന്ന് വനം വകുപ്പും സ്ഥിരീകരിച്ചു. പുത്തൂർ പഞ്ചായത്തിലെ മുരുക്കുംപാറ ഇളംപാറ പ്രദേശത്ത് തിങ്കളാഴ്ച വൈകിട്ട് പുലിയെ കണ്ടതായും നാട്ടുകാർ പറഞ്ഞു. എന്നാൽ ഇവിടെ കണ്ടത് പുലിയല്ലെന്നും കാട്ടുപൂച്ച ആണെന്നും വനം വകുപ്പ് വ്യക്തമാക്കി.